ഹലോ, ഇത് കുറച്ച് മൈക്രോ ഗ്രീൻസ് ആണ്. ഇത് ഞാൻ വീട്ടിൽ മുളപ്പിച്ചെടുത്ത. ഇത് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് തോരനാണ്. പരിപ്പ് തോരനകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ മൈക്രോ ഗ്രീൻസ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഇതെല്ലാം നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓറഞ്ച് കളറുള്ളൊരു പരിപ്പാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഇന്നൊരു പരിപ്പ് തോരൻ വെക്കാൻ പോവുക. അതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. പരിപ്പെടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ കഴുകിയെടുക്കണം. പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, നമ്മൾ തോരനല്ലേ വെക്കുന്നത്, അപ്പോൾ അധികം വെള്ളം വേണ്ട. ഇത് പെട്ടെന്ന് വെന്ത് വരുന്ന പരിപ്പാണേ. നമുക്ക് ഏത് പരിപ്പ് വേണേലും എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ പരിപ്പ്, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. അത് കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ, ഒന്നേക്കയുള്ള വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഇനി പോരുന്ന വരികിൽ നമുക്ക് പിന്നെ ഒഴിക്കാം, അല്ലെ കൂടുതലായി പോയാൽ വെന്ത് പോയാലും ചീത്തയാണ്. ഇനി നമ്മളിവിടെ കുറച്ച് ഉപ്പ്, ഇതിനാവശ്യമായ ഉപ്പ് ചേർക്കുവാണേ. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ. ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ വേണ്ടി ഇത് മൈക്രോ ഗ്രീൻസ് ആണ്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത, മുളപ്പിച്ചെടുത്ത. ഇതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാം, ഇതെങ്ങനെയാണ് മുളപ്പിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ മൈക്രോ ഗ്രീൻസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒത്തിരി ചെറുതാക്കണമെന്നൊന്നും ഇല്ല കേട്ടോ, അതായത് അവനവൻ്റെ ഇഷ്ടമുള്ളതനുസരിച്ച് കട്ട് ചെയ്തിടാം. ഇനി നമുക്കിതിനുള്ള അരപ്പുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തു. തേങ്ങ ഒരു അരമുറി തേങ്ങ മതി, ഒരു മുറിയുടെ പകുതി തേങ്ങ മതി കേട്ടോ. പിന്നെ 2-3 പച്ചമുളകും ഒരു കുറച്ച് സവോളയും നമ്മളിത് ജസ്റ്റ് മിക്സിക്കകത്തിട്ട് 2 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്താൽ മതി. 2 പ്രാവശ്യം പൾസ് ചെയ്യുന്നത് ചെറുതായിട്ട് അരഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് ഒതുങ്ങി വന്നാൽ മതി. പിന്നെ പാൻ അടുപ്പേ വെച്ചു. ചൂടായി വന്നത്തേനും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് പൊട്ടിച്ചിട്ട് ഉള്ളിയിട്ട് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ഈ അരപ്പിട്ട് ചൂടാക്കിയെടുക്കണം. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഉള്ളി ചേർക്കാം. ചെറിയുള്ളി വേണ്ടുന്നവർക്ക് ചെറിയുള്ളി ഇടാം. ഇത് ഞാൻ സവോള അരിഞ്ഞിടുന്നേ, ഇവിടെ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇത് മൂത്ത് നമുക്ക് ഇളക്കി കരിഞ്ഞു പോകാതെ നോക്കി ഇളക്കി അത് മൂത്ത് വരുമ്പോഴത്തേനും ഒരുമാതിരി ലൈറ്റ് ബ്രൗൺ ആയി വരുമ്പോഴത്തേനും നമുക്ക് അരപ്പ് ചേർക്കാം ഇതിനകത്തേക്ക്.
അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. ഒരു കാൽ സ്പൂൺ തന്നെ വേണ്ട, അതിൽ അല്പം കൂടെ കുറവ് മതി. ടീസ്പൂണാണേ. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നത്. ഒന്ന് ഇളക്കി ചൂടാക്കുക. അതിനുശേഷം നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ മൈക്രോ ഗ്രീനും കൂടെ ചേർത്തോട്ട് ചേർത്തു. ഇനി നമുക്കിതിനകത്തേക്ക് ഇതൊത്തിരി വേകാനൊന്നുമില്ല, അത് അത്രയും മതി. അതിൽ കൂടുതലൊന്നും വേകേണ്ട കാര്യമില്ല. അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്തിട്ട് ഇളക്കാം. അപ്പം അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഇളക്കി ചൂടാക്കിയെടുക്കാം. തീ അല്പം കൂട്ടി വെക്കാം. കൂട്ടി വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ചൂടാക്കിയെടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാവേ. നമ്മൾ പരിപ്പിന് നേരത്തെ ഉപ്പ് ചേർത്താൽ ഇനി ഈ അരപ്പിന് ഉള്ള ഉപ്പും കൂടെ ചേർത്തിപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി ചൂടാക്കിയെടുക്കണം. അതിൻ്റെ പച്ചച്ചവ മാറുന്നിടം വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഈ മൈക്രോ ഗ്രീൻസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. മൈക്രോ ഗ്രീൻസിനകത്ത് ഒത്തിരി നമ്മളല്ലാത്ത ഇലക്കറികളെക്കാളും വളരെയധികം കൂടുതലായിട്ട് വിറ്റമിൻസ് ഒക്കെ ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. മൈക്രോ ഗ്രീൻസ് എന്ന് പറയുമ്പോൾ അത് മുളച്ച് വന്ന് രണ്ടിലയൊക്കെ ആകുമ്പോഴത്തേനും നമ്മളെടുക്കും. രണ്ടില ആയി അടുത്ത ഇല വരുന്നതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതിനാണ് ഗുണം കൂടുതലെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ എടുത്താൽ ഇത്. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പം നമുക്ക് ആ പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിനകത്തോട്ട് ചേർക്കാം. പരിപ്പ് വേവിച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ പരിപ്പ് വേവിച്ച് മാറ്റി വെച്ചേക്കുന്നത്. ഇനി ഇത് അതിനകത്തേക്ക് ഇതും കൂടെ അരപ്പും കൂടെ ചേർക്കാം. ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയാൽ മതി. ഉപ്പൊക്കെ പാകമാണെങ്കിൽ ഇനി നമുക്ക് തീ നിർത്തി വെക്കാം. ഇതിപ്പോൾ ആവശ്യത്തിനുള്ള നമ്മൾ അരപ്പൊക്കെ ചൂടാക്കി എടുത്താണല്ലോ, പരിപ്പും വെന്തതാ. അപ്പോൾ ഇനി ഇത് ഓഫാക്കി വെക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ പരിപ്പും മൈക്രോ ഗ്രീനും കൂടെ കൂടിയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് നോക്കി, ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിപ്പോൾ നമ്മൾക്ക് ഒരു സെർവിങ് ബോളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് നമ്മുടെ രുചികരമായ മൈക്രോ ബീൻസും പരിപ്പും ചേർത്തിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.